ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ഭജ ഗോവിന്ദം അഥവാ മോഹമുദ്ഗരം ഭാഗം 16, ശ്ലോകം 24ഉം 25ഉമാണ് നമ്മളിന്ന് എടുക്കുന്നത്. ത്വയി മയി ചാന്യത്രൈകോ വിഷ്ണുഃ വ്യർത്ഥം കുപ്സസി മയ്യസഹിഷ്ണുഃ ഭവ സമചിത്ത സർവസ്വം ത്വം വാഞ്ചസ്സ ചിരാദ്യതി വിഷ്ണുത്വം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ത്വയി മയി ച നിന്നിലും എന്നിലും, അന്യത മറ്റെല്ലായിടത്തും, ഏകവിഷ്ണു ഒരേ പരമാത്മാവ് തന്നെയാണ് വ്യാപിച്ചിരിക്കുന്നത്. വിഷ്ണു എന്നാൽ വ്യാപിച്ചിരിക്കുന്നവെന്നാണ് അർത്ഥം. അസഹിഷ്ണു അക്ഷമനായി, മയി വ്യർത്ഥം കുപ്യസി എന്റെ നേരെ നീ വെറുതെ കോപിക്കുന്നു. അചിരാത് ഉടനെ, വിഷ്ണു ത്വം വാഞ്ചസി യതി വിഷ്ണു പദം പൂകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ത്വം സർവത്ര സമചിത്ത ഭവ നീ സർവത്ര സമചിത്തനായി ഭവിച്ചാലും. എല്ലാ ജീവജാലങ്ങളിലും ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് കുടികൊള്ളുന്നത്. ഉദാഹരണത്തിന് ഒരു ചലച്ചിത്രം എടുക്കാം. ഫിലിം ലൈറ്റിൻ്റെ സഹായത്തോടുകൂടി തിരശ്ശീലയിൽ നിഴലിക്കുന്ന ചിത്രങ്ങളാണ് ചലച്ചിത്രം. മാറി മാറി വരുന്ന രംഗങ്ങൾ ഫിലിം കൊണ്ടോ ലൈറ്റ് കൊണ്ടോ തിരശ്ശീല കൊണ്ടോ അല്ല ഉണ്ടാകുന്നത്. ഒരുവൻ്റെ കണ്ണുകളും ബുദ്ധിയും ഒരുവനെ അപ്രകാരം ധരിപ്പിക്കുന്നത് കൊണ്ടാണ് അതുണ്ടാകുന്നത്. ഈ പടങ്ങളിലെല്ലാം അടിസ്ഥാനമായി തിരശ്ശീല ഉണ്ടല്ലോ. അതുപോലെ ബ്രഹ്മം എല്ലാ വസ്തുക്കൾക്കും ആധാരമായി എല്ലാ വസ്തുക്കളിലും നിറഞ്ഞ് ഇരിക്കുന്നു. സിനിമ കാണുമ്പോൾ കഥാപാത്രങ്ങളെ മാത്രമേ നാം ശ്രദ്ധിക്കുന്നുള്ളൂ. അടിസ്ഥാനപരമായ തിരശ്ശീലയെ നാം വിസ്മരിക്കുന്നു. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെയും മാത്രം നാം ശ്രദ്ധിക്കുമ്പോൾ, സൃഷ്ടിയെ മാത്രം നാം ശ്രദ്ധിക്കുമ്പോൾ അവയ്ക്ക് ആധാരമായ ബ്രഹ്മത്തെ അഥവാ സ്രഷ്ടാവിനെ നാം വിസ്മരിക്കുന്നു. ബ്രഹ്മത്തെയും നാം വിസ്മരിക്കുന്നു. അതുകൊണ്ട് അതവിടെ ഇല്ലാതെ ആകുന്നില്ല. വിഭിന്നതകൾ കാണുന്ന ആളുടെ കാഴ്ചപ്പാടിലാണ് അത് വിഭിന്നതകൾ ഉണ്ടാകുന്നത്, അല്ലാതെ വസ്തുക്കളിൽ അല്ല. വസ്തുക്കൾ ഏകമാണ്. വിഭിന്നത കാണുന്നത് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാണ്.
ശിഷ്യന്റെ ഹൃദയത്തിൽ തത്വബോധം ഉദിക്കുന്നത് വരെ പരമാത്മരഹസ്യത്തെക്കുറിച്ച് ഗുരു ആവർത്തിച്ച് ആവർത്തിച്ച് ഉപദേശിച്ചു കൊണ്ടേയിരിക്കും. അതിൽ അക്ഷമനായി കോപിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആവും വേഗം പരമപദം പൂകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ സദാ സമചിത്തതയോടെ വർത്തിക്കുക എന്ന് ആചാര്യൻ അനുശാസിക്കുന്നു. പരമമായ ആത്മാനന്ദം ശാസ്ത്രപഠനമോ പാണ്ഡിത്യമോ വ്യാഖ്യാന ചാതുര്യം കൊണ്ടോ നേടാവുന്നതല്ല. ഓരോരുത്തരും സ്വന്തം അന്തരംഗം അതിനുവേണ്ടി ഒരുക്കണം. അതിനുള്ള ഉപായം സമചിത്തത ആണെന്ന് ഇവിടെ ഉപദേശിക്കുന്നു. ഓരോരുത്തരും ഉള്ളിലെ വാസനകൾക്കനുസരിച്ച് പ്രതികരിക്കുന്നു. അനുകൂലമായത് കേട്ട് സന്തോഷിക്കുകയും പ്രതികൂലമായത് കേട്ട് ദ്വേഷിക്കുകയും ചെയ്യുന്നു. രണ്ടും മനസ്സിൻ്റെ ശാന്തിയെ കെടുത്തുന്നതാണ്. സമചിത്തത കൈവരിക്കുന്നതിന് ഉള്ളിലെ വാസനകളെ എല്ലാം നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നിസ്വാർത്ഥമായ സേവനം ചെയ്യുക, സ്വാധ്യായം ചെയ്യുക, ഭഗവത് ഭക്തി വളർത്തുക തുടങ്ങിയ സാധനകൾ ചെയ്യേണ്ടതാണ്. ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിലെ ശ്ലോകം 48 സമത്വം യോഗ ഉച്യതേ എന്ന് ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. എല്ലാത്തിനോടും എല്ലാവരോടും സമഭാവന പുലർത്തുന്നതാണ് യോഗം അഥവാ യോജിപ്പ്. ഭഗവാനുമായിട്ടുള്ള യോജിപ്പിനാണ് യോഗം എന്ന് പറയുന്നത് എന്നിവിടെ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദ്വന്ദ്വഭാവങ്ങളിലെല്ലാം സമഭാവന വളർത്തണം. മനസ്സിന് ഈ നില വന്നു കഴിഞ്ഞാൽ ആത്മാനുഭൂതി ഉണ്ടാകും. അതോടുകൂടി അയാൾ ജീവൻ മുക്തനായി തീരുന്നു. ഈ പരമപദവിയാണ് വിഷ്ണുത്വം എന്ന് ഇവിടെ വിവക്ഷിച്ചിരിക്കുന്നത്. ശ്ലോകം 25. ശത്രോ മിത്രേ പുത്രേ ബന്ധോ മാ കുരു യത്നം വിഗ്രഹസന്ധോ സർവസ്മിന്നപി പശ്യാത്മാനം സർവത്രോസൃജഭേദാജ്ഞാനം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ശത്രു, മിത്രം, പുത്രൻ, ബന്ധു എന്നിവരോട് സൗഹൃദത്തിനോ വിദ്വേഷത്തിനോ യത്നിക്കേണ്ട. എല്ലാവരിലും എല്ലാത്തിലും ആത്മാവിനെ കാണൂ. സർവഭേദ അജ്ഞാനം ഉത്സുജം, അജ്ഞാനജന്യമായ ഭേദപ്രീതി തീരെ അകറ്റൂ, വ്യത്യസ്തതകളെ അകറ്റൂ. ഞാൻ എൻ്റേത് എന്ന ഭാവത്തിലാണ് ലോകത്തിലെ സർവബന്ധങ്ങളും നിലനിൽക്കുന്നത്. എന്റേത് എന്ന മമത കൊണ്ട് സ്നേഹിക്കുകയും എന്റേതിൽ നിന്നും അന്യമായതിനെ മാത്രം ദ്വേഷിക്കുകയും ചെയ്യുക ലോക സ്വഭാവമാണ്. ഒരേ ഒരു പരം പൊരുളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് ഉണ്ടായതാണ് സമസ്ത ജഗത്തെന്നിരിക്കെ ഇവിടെ ആരും അന്യരല്ല. ആ നിലയ്ക്ക് ആര് ആരെ വെറുക്കാനാണ്, ആരെ സ്നേഹിക്കാനാണ്? തള്ളാനോ കൊള്ളാനോ അന്യവസ്തുക്കളില്ലല്ലോ. അതുകൊണ്ട് തന്നെ രാഗത്തിനോ ദ്വേഷത്തിനോ അവകാശവുമില്ല. ഞാനടക്കം ഈ വിശ്വം മുഴുവനും പരമാത്മാവിന്റെ അംശം മാത്രം. ഈ രഹസ്യമറിഞ്ഞ് വിശ്വത്തിന്റെ സ്വതേയുള്ള പ്രശാന്തിയെ ഭഞ്ജിക്കാതെ ഇരിക്കുവാൻ ഗുരു ശിഷ്യനെ ഇവിടെ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിന്റെ സമ്പൂർണത അനുഭവിക്കണമെങ്കിൽ വൈവിധ്യമാർന്ന പ്രപഞ്ച ഘടകങ്ങളെല്ലാം ഒരു മനോഹര ഹാരമെന്നതുപോലെ ഒന്നായി കോർത്ത് ഇണക്കി നിർത്തുന്ന ഏകനായ പരമാത്മാവിനെ കാണാൻ ശ്രമിക്കുക. ഈ പ്രപഞ്ചം അശാന്തി ജടിലമല്ല, പ്രശാന്ത സുന്ദരമാണ്. ഇവിടെ ഒന്നേയുള്ളൂ, രണ്ടില്ല. നാം എല്ലാം ഏകനായ പരമാത്മാവിന്റെ ബഹിർസ്ഫുരണങ്ങൾ മാത്രമാണ്. ഒരേ അഗ്നി തന്നെ പല തിരികളിലൂടെയും പല നാളങ്ങളായി കാണപ്പെടുന്നത് പോലെ ഒരേ പരമാത്മാവ് തന്നെ പല ശരീരങ്ങളിലൂടെയും പലതരം വ്യക്തികളായി പ്രതിഭാസിക്കുന്നു എന്ന് ഉപനിഷത്തിൽ പറയുന്നു. ഇങ്ങനെ പലതായി വിലസുന്ന ഏകനായ ഈശ്വരനെ സർവത്ര ദർശിക്കുന്ന ജ്ഞാനി പിന്നെ ആരെയും ഒരിക്കലും വെറുക്കുകയില്ല. ജയ് സായിരാം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃകരണേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സായിരാം.